ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എജു ഹബ് ഓൺലൈന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ രാജ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് NTPC എക്സാമിനെ സംബന്ധിച്ച കുറച്ച് കാര്യങ്ങൾ, അപ്ഡേറ്റ്സ് ഒക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ അപ്ഡേറ്റ് ഇന്ന്, അതായത് 14 മെയ് 2025-ന് വന്നിട്ടുണ്ട്. അതൊന്നുമില്ല, നമുക്കറിയാം, ഒരു RRB exam വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ എക്സാമിന് മുമ്പായിട്ട് നമ്മൾ കൊടുത്ത് നമ്മുടെ അപ്ലിക്കേഷൻ സെലക്ട് ആയോ ഇല്ലേ എന്ന് അറിയാൻ പറ്റും. അല്ലെങ്കിൽ റിജക്ട് ആയിക്കഴിഞ്ഞാൽ റീസൺ പറയും. ചിലപ്പോൾ നമ്മുടെ ഫോട്ടോന്റെ ക്ലാരിറ്റി കുറവ് കൊണ്ടോ അല്ലെങ്കിൽ സൈനിന്റെ ക്ലാരിറ്റി കുറവോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് RRB ചില ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യാറുണ്ട്. സോ അത് സെലക്ട് ആയോ ഇല്ലേ എന്നുള്ളത് നമ്മുടെ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് അറിയാനുള്ള ലിങ്ക് വന്നിട്ടുണ്ട്. സോ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു വീഡിയോ നമുക്ക് നോക്കാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് rrbapply.gov.in എന്നുള്ള നമ്മുടെ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വെബ്സൈറ്റ് ആയിരിക്കും. കാരണം ഈ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ എന്ത് ചെയ്തത്, NTPC എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്തത്. ഈ വെബ്സൈറ്റിൽ കയറുക, അവിടെ മുകളിൽ തന്നെ അപ്ലൈ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി have an account എന്നുള്ളൊരു ഓപ്ഷൻ കിട്ടും. കാരണം നിങ്ങൾ ഓൾറെഡി ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് നിങ്ങൾ NTPC പോലത്തെ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്നത് അല്ലെ. സോ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ sign in to your account എന്നുള്ള ഓപ്ഷൻ കാണിക്കും. സോ അവിടെ നിങ്ങൾ login with RRB account എന്ന് കൊടുക്കുക. അവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്, അത് പിന്നെ പാസ്വേഡ്, ഇത് രണ്ടും കൊടുത്തിട്ട് ഇവിടെ ടിക്ക് ചെയ്യുക. I am not a robot tick ചെയ്തതിന് ശേഷം ലോഗിൻ കൊടുക്കുക. മേ ബി നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡ് ഒക്കെ മറന്നിട്ടുണ്ടെങ്കിൽ ഫോർവേഡ് പാസ്വേഡ് എന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ മെയിൽ ID plus നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാൻ ഓപ്ഷൻ വരും. അത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു പാസ്വേഡ് നിങ്ങളുടെ മെയിലിലേക്കോ മൊബൈലിലേക്കോ വരുന്നതായിരിക്കും. ഓക്കെ, സോ അത് പേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും മൊബൈൽ നമ്പർ ഇമെയിൽ ID അറിയും. സോ അതുകൊണ്ട് ആ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യാം. ഓക്കെ, ലോഗിൻ ചെയ്യുമ്പോൾ അടുത്തതായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ടു ഫാക്ടർ ഓതന്റിക്കേഷൻ എന്നൊരു സാധനമുണ്ട്. ഒരു ഓതന്റിക്കേഷൻ നിങ്ങളോട് ചോദിക്കും. അവിടെ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഒരു OTP mail വഴി ഒരു OTP accept ചെയ്യാം, അല്ലെങ്കിൽ ഫോൺ വഴി ഒരു OTP വരാനുള്ള സംവിധാനമുണ്ട്. സോ നിങ്ങൾക്ക് ഫോണാണ് അടുത്ത്, അല്ലെങ്കിൽ ഫോണാണ് എളുപ്പമെങ്കിൽ സെൻഡ് OTP to phone എന്ന് കൊടുക്കുക. എന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഒരു OTP മെയിലിൽ ഒരു ഫോണിലേക്ക് വരും. സോ അവിടെ ഒരു 6 ഡിജിറ്റ് OTP ഉണ്ടാവും. OTP നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ആവും. ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ആവും. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആധാർ വെരിഫിക്കേഷൻ സാധനം വരും. ഇവിടെ നിങ്ങൾക്ക് ജനറേറ്റ് ആധാർ OTP എന്ന് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ആധാർ ലിങ്ക് ആയിട്ടുള്ള മൊബൈലിലേക്ക് ഒരു OTP വരും. ഇത് മസ്റ്റ് അല്ല. ഇപ്പൊ മേ ബി ഇപ്പൊ കുറെ ആളുകൾക്ക് അത് ശരിയാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ശരിയായിട്ടില്ലെങ്കിൽ പേടിക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലോസ് എന്നുള്ള ഓപ്ഷൻ ക്ലോസ് ചെയ്താലും മതി. ഓക്കെ, അപ്പൊ ഇത്രയുള്ളൂ. നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തിട്ട് ആധാർ OTP വരുന്നുണ്ടെങ്കിൽ കൊടുത്തു നോക്കി ചിലപ്പോൾ ഓക്കെ ആവും, ചിലപ്പോൾ ഓക്കെ ആവില്ല, കുഴപ്പമില്ല. ഓക്കെ ആവുകയാണെങ്കിൽ വെരിഫൈ കൊടുത്ത് ചിലപ്പോൾ അക്സെപ്റ്റ് ആവും, അല്ലെങ്കിൽ ആവില്ല. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലോസ് എന്ന് കൊടുത്താൽ അടുത്ത പേജിലേക്ക് പോകും. സോ ഇവിടെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററി കാണുന്നത്. ഇവിടെ ജനറൽ ഇൻസ്ട്രക്ഷൻസ് സാധനമുണ്ട്.
ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്നൊരു സാധനമുണ്ട്. അത് കഴിഞ്ഞ് ആപ്ലിക്കേഷൻ ഹിസ്റ്ററി എന്നൊരു സാധനം കിട്ടും. ഓക്കെ, ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ RRBക്ക് അപ്ലൈ ചെയ്ത എക്സാമുകളുടെയൊക്കെ ലിസ്റ്റ് ഇവിടെ കാണിക്കും. ഞാൻ രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതില് നിങ്ങൾക്ക് നോക്കി അറിയാം 05/2024 for non technical popular category NTPC graduate post English നോക്കിയിട്ടുണ്ട് അല്ലെ. സോ ഇവിടെ അടുത്തുനിന്ന് അണ്ടർ ഗ്രാജുവേറ്റ് ഉണ്ട്. സോ അത് കൊടുത്ത ആള്, പിന്നെ അതേപോലെ ALP ഇതുപോലത്തെ കൊടുത്ത ആൾക്ക് ആ ലിസ്റ്റുകളൊക്കെ ഇവിടെ കാണിക്കും. ഇവിടെ ഇപ്പൊ നമുക്ക് വേണ്ടത് ഗ്രാജുവേറ്റ് പോസ്റ്റ് NTPCയുടെ കാര്യങ്ങളാണ്. സോ ഇവിടെ നോക്കിയാൽ പ്രൊവിഷണലി അക്സെപ്റ്റഡ് എന്ന് കാണാം. ഓക്കെ, സോ ഇങ്ങനെ അക്സെപ്റ്റഡ് എന്ന് കാണിക്കുകയാണെങ്കിൽ അത്രേ ഉള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ NTPC application accept ആയിട്ടുണ്ട് എന്ന്. പേയ്മെന്റ് സ്റ്റാറ്റസ് സക്സസ് ഇതൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ കാണിക്കും. മുൻപ് കഴിഞ്ഞ വർഷങ്ങളിൽ എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ RRB ഒരു സെപ്പറേറ്റ് ഒരു ലോഗിൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് അവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, അപ്പൊ തന്നെ അക്സെപ്റ്റ് ആണോ റിജക്ട് ആണോ കാണിക്കും. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഓൾറെഡി അവിടെ നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും അക്സെപ്റ്റ് ആണോ, അതിന് വേറെ ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. സോ ക്ലിയർ ആയല്ലോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചെക്ക് ചെയ്യുക നിങ്ങളുടെ NTP എന്തെങ്കിലുമൊക്കെ കാരണം കൊണ്ട് റിജക്ട് ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതിന്റെ വരുന്ന അപ്ഡേറ്റ്സ് ഞാൻ വരും ദിവസങ്ങളിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ ഇത്രയേ ഉള്ളൂ. സോ ഈ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ടെലിഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്. ടെലിഗ്രാം ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ Edu Hub Online എന്ന സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോന്റെ താഴെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ NTPC apply ചെയ്ത ആളുകളാണെങ്കിൽ എക്സാമിന്റെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ സെലക്ട് ആയോ റിജക്ട് ആയോ എന്ന് ഇത്തരത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്ക്. മോസ്റ്റ്ലി എല്ലാവരുടെയും സെലക്ഷൻ അക്സെപ്റ്റഡ് തന്നെ ആയിരിക്കും കേട്ടോ. സോ അത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഇൻഫർമേഷൻ ആയിട്ട് വരാം. Thanks for watching. Have a nice day.